ഈ രീതിയിൽ ഇഞ്ചി കൃഷി ചെയ്താൽ ഒരു ഗ്രോ ബാഗിൽ നിന്ന് 8 മുതൽ 10 കിലോ വരെ ഇഞ്ചി നമുക്ക് കിട്ടും. ഇഞ്ചി നിത്യോപയോഗത്തിൽ അത്യാവശ്യമായ സാധനമാണ്. അടുക്കളയിൽ ഇഞ്ചി വേണം. ഈ സൂത്രം എനിക്ക് പറഞ്ഞു തന്ന ഒരുപാട് പ്രായം ചെന്ന ഒരു കാരണവരാണ്. കാരണവർ മരിച്ചുപോയി. ഞാൻ ആ സൂത്രവിദ്യ നിങ്ങളിലേക്ക് തരാം. നിങ്ങളതെല്ലാവരും മുഴുവൻ ആയിട്ട് വീഡിയോ കാണുക, ഇടയ്ക്ക് വെച്ച് കട്ട് ചെയ്യരുത്. നല്ലപോലെ മുള വന്ന സൂപ്പർ വിത്തുകളാണ് കണ്ടോ. ഇതിനൊക്കെ നല്ല മുള വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല വിത്താണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമ്മളത് വേണ്ട രീതിയിൽ ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇത് അങ്ങനെ ആരും ചെയ്തിട്ടില്ല. ഒരു വെറൈറ്റി കൃഷിയാണ്. ഞാൻ ഇതിനു മുമ്പ് ചൈനീസ് മാതൃകയിൽ ഇഞ്ചി നട്ടിരുന്നു. അപ്പോൾ ഇതിപ്പോൾ ഏപ്രിൽ മാസമാണ്. ഏപ്രിൽ മാസത്തിലും മാർച്ചിലുമൊക്കെ ശരിക്കും ഇഞ്ചി നടേണ്ട സമയമാണ്. സാധാരണ നമുക്ക് മാർച്ചിൽ പുതുമഴ കിട്ടും. ചില വർഷങ്ങളിൽ അത് ഫെബ്രുവരിയിൽ പുതുമഴ കിട്ടാറുണ്ട്. ചില വർഷങ്ങളിൽ മാർച്ചിൽ കിട്ടാതെ ഏപ്രിലിലേക്ക് മഴ കിട്ടാറുണ്ട്. ഏതായാലും ആ പുതുമഴ പെയ്യുമ്പോഴാണ് നമ്മൾ പറമ്പിലൊക്കെ ഇഞ്ചി നടാറുള്ളത്. ഞാൻ ആ രീതിയിൽ നട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പോൾ നടുന്നതിന് യാതൊരു കുഴപ്പമില്ല. പിന്നെ ഗ്രോ ബാഗിലാണെങ്കിൽ അങ്ങനെ സമയം നോക്കാറില്ല. അപ്പോൾ അടുത്ത മാസം നട്ടാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഏതായാലും ഇതിനു വേണ്ടി നല്ല വിത്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനാവശ്യമുള്ളത് നമുക്ക് ആദ്യം വേണ്ടത് തേങ്ങ പൊതിച്ചെടുത്ത തൊണ്ടാണ്. പിന്നെ പച്ചില വേണം. പിന്നെ വേണ്ടത് കരിയിലയാണ്. ഏറ്റവും മസ്റ്റായിട്ട് വേണ്ടത് പഴുത്ത ഇലകളാണ്. പ്ലാവിൻ്റെയോ മാവിൻ്റെയോ ഏതായാലും കുഴപ്പമില്ല, പഴുത്ത ഇലകൾ ഇതിൽ ചെയ്യണം. എന്നാലാണ് നമ്മൾ ഉദ്ദേശിച്ച ഈ ഗുണം കിട്ടുകയുള്ളൂ. ചകിരി ഈ തൊണ്ട് ചേർക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തൊണ്ട് ഒരു 3-4-5 മാസത്തേക്ക് ഈർപ്പം നിലനിർത്തും. ഇപ്പം നമ്മളിതൊന്ന് നനച്ചിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. ആ നനവ് ഇതിൽ നിന്നും പോകില്ല. നമ്മൾ നനച്ചില്ലെങ്കിൽ ഇഞ്ചിക്ക് നനയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഗ്രോ ബാഗിലായതുകൊണ്ട് വല്ല കാലത്തുമൊക്കെ വെള്ളം തളിച്ചു കൊടുക്കേണ്ടത് വളരെ നല്ലതാണ്. അപ്പോൾ ആ ഒരു പ്രാവശ്യം വെള്ളം തളിക്കുമ്പോൾ പിന്നെ ഒരു 3-4 മാസത്തേക്ക് അതിൽ ആ ഈർപ്പം ഇത് നിലനിർത്തും. അപ്പോൾ ഇതിൽ ചകിരി എടുത്ത് കളയരുത്. ഈ ചകിരിയോട് കൂടി വേണം വയ്ക്കാൻ. ചൂടും ഈർപ്പവും ഒരേപോലെ ഇഞ്ചിക്ക് കൊടുക്കുന്ന സാധനമാണിത്. ഇത് ഇല്ലാതെ നട്ടു കഴിഞ്ഞാൽ ഈ പറഞ്ഞ വിളവ് കിട്ടില്ല. അതും ഈ പഴുത്ത ഇലയും മസ്റ്റാണ്. അതുണ്ടെങ്കിലേ ഞാൻ ഈ പറഞ്ഞ വിളവ് കിട്ടുകയുള്ളൂ. അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, കൂടുതൽ വിളവ് കിട്ടാൻ കൂടുതൽ വേരുകൾ ഇറങ്ങണം. ഈ വേരുകൾ ഇറങ്ങാൻ തടസ്സം വരുന്നത് കൊണ്ടാണ് ഈ ഇഞ്ചിയുടെ വിളവ് വളരെ കുറഞ്ഞു പോകുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യം പകുതി മണ്ണും അത്രയും തന്നെ ചകിരിച്ചോറും വേണം. നല്ല ഇത് ഓക്സിജൻ കിട്ടാനും ഈ വേരുകൾ ഇറങ്ങാനും ഒക്കെ വളരെ നല്ലതാണ് ഈ ചകിരിച്ചോറ്. ഇനി ഒരു പിടി മണലും കൂടി ചേർത്താൽ അത്രയും നല്ലതാണ്. അപ്പോൾ ഇതിൽ മണലിൻ്റെ അംശം കൂടുതൽ ഉള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ വേറെ മണൽ ചേർക്കാത്തത്. ഇത് പോട്ടിംഗ് മിശ്രിതമാണ്. ഞാനിപ്പോൾ അവിടെ നിന്ന് എടുത്തതാണ്. അത് ഞാൻ കൃഷി ചെയ്തിട്ട് ബാക്കി കൂട്ടിയിട്ടിരിക്കുന്ന മണ്ണാണ് ആ കാണുന്നത്. കണ്ടോ, ഇത് മുഴുവൻ ആ കൂട്ടിയിട്ടിരിക്കുന്ന മണ്ണാണ്. അപ്പോൾ എൻ്റെ കൃഷിയുടെ ബാക്കി മണ്ണാണത്. അപ്പോൾ അതിലെല്ലാ വളവും ചേർത്തിട്ടുള്ളതാണ്. മറ്റിതിൽ ചേർത്തിരിക്കുന്ന വളം ഞാൻ ഒന്നുകൂടി പറയാം.
അപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരണ്ട, വേറെ വീഡിയോ കാണണ്ട. അപ്പോൾ അതുകൊണ്ടൊന്ന് പറഞ്ഞു തരാം. ഇത്രയും മണ്ണിന്, ഒരു ഗ്രോ ബാഗിലെ മണ്ണിന്, അതായത് ഇത് ചെറിയ ചാക്കാണത്, ചെറിയ സാധാരണ ഗ്രോ ബാഗല്ല. ഈ ചാക്കിനകത്ത് ഗ്രോ ബാഗിനേക്കാൾ വലുതാണത്. അപ്പോൾ ഇതിനകത്ത് മുക്കാൽ ഭാഗം മണ്ണ് നിറയ്ക്കാനുണ്ട് നമുക്ക്. അപ്പോൾ എത്ര മണ്ണ്, ഈ ഇത്രയും മണ്ണിന് 1 കിലോ ചാണകപ്പൊടി വേണം, 150 ഗ്രാം എല്ലുപൊടി വേണം, 150 ഗ്രാം വേപ്പിൻ പിണ്ണാക്ക് വേണം. ഒരു പിടി ഇത്രയും 2 സ്പൂണ് ചാരവും വിതറി കൊടുക്കുന്നത് നല്ലതാണ്. ഇതിൽ ഞാൻ സൂഡോമോണസ് ചേർത്തിട്ടുണ്ട്, മിത്രാണു വളം. നമ്മളെ ഇഞ്ചിയെ സംബന്ധിച്ച് വളരെ നല്ലതാണ്. വേപ്പിൻ പിണ്ണാക്കും മിത്രാണു വളവും കൂടി ചേർത്ത് കഴിഞ്ഞാൽ വേര് ചീയൽ ഒരിക്കലും ഉണ്ടാകില്ല. പിന്നെ ഇഞ്ചിക്ക് പറ്റുന്ന ഈ ഇല മഞ്ഞളിപ്പ് വരും. ഇഞ്ചിയിൽ നീളത്തിലൊരു തരം പച്ച പുഴു വന്ന് അതിൻ്റെ ഇല ചുരുട്ടി അതിൻ്റെ ഉള്ളിലിരിക്കും. അതിനൊക്കെ നമ്മൾ വേറെ മരുന്നാണ് പ്രയോഗിക്കുന്നത്. അപ്പോൾ അത് ഒരു പരിധി വരെ കുറയ്ക്കാൻ ഈ വേപ്പിൻ പിണ്ണാക്കിനും സൂഡോമോണസിനും സാധിക്കും. നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഈ കരിയില ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരുപാട് വേണമെന്നില്ല, കുറച്ച് ഇട്ടാലും മതി. അതിനുശേഷം ഈ പച്ചില ഇട്ട് കൊടുക്കുക. ശീമക്കൊന്നയുടെ ഇലയാണ് ഏറ്റവും നല്ലത്. ശീമക്കൊന്നയുടെ ഇല കീടനാശിനിയാണ്, വളമാണ്, ഒരുപാട് നൈട്രജൻ കണ്ടൻ്റ് ഉള്ളതാണ്. ഇതിലുപരി ഇത് സർക്കാർ അംഗീകരിച്ചിരിക്കുന്ന ഒരു വളവും കൂടിയാണ്. ശീമക്കൊന്ന ഇല്ലാത്ത സ്ഥലങ്ങൾ ഉണ്ടാകില്ല എന്ന് പറയാൻ പറ്റില്ല. എന്നോട് ഒരാൾ കഴിഞ്ഞ ദിവസം ചോദിച്ചിരുന്നു, ശീമക്കൊന്നയുടെ ഒരു തണ്ട് വേര് പിടിപ്പിച്ചിട്ട് എനിക്ക് തരാമോ സാറേ, എത്ര പൈസ വേണമെങ്കിലും തരാം എന്ന് പറഞ്ഞു ഒരാൾ. അപ്പോൾ എനിക്കതിന് ഒന്നാമത് ഞാൻ നല്ല തിരക്കിലാണ്, എനിക്കതിന് സമയവും കിട്ടുന്നില്ല. തരാമെന്ന് ഞാൻ പറഞ്ഞു, ഒരാഴ്ച മുമ്പാണ് പറഞ്ഞത്, പക്ഷേ ഇതുവരെ കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ശീമക്കൊന്ന ഇല്ലാത്ത സ്ഥലങ്ങളുണ്ടെന്നും എനിക്ക് മനസ്സിലായി. പിന്നെ അദ്ദേഹം സാറേ എന്ന് വിളിച്ചാൽ ഞാൻ സാറൊന്നുമല്ല, ആൾക്കാർ ചിലർ അങ്ങനെ വിളിക്കുന്നുണ്ട്, അപ്പോൾ എൻ്റെ കുഴപ്പമൊന്നുമല്ല. ഇനി നമുക്ക് ആ പഴുത്ത ഇലകൾ ഇട്ട് കൊടുക്കുക. ഇത് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു കാർന്നൂരുണ്ടായിരുന്നു. അയാൾ ഈ സർവേ പ്രൈവറ്റായിട്ട് സ്ഥലമൊക്കെ അളന്ന് ആൾക്കാർക്ക് കൊടുക്കുന്നൊരു ആളായിരുന്നു. ഒരുപാട് പ്രായമുണ്ട്, 98 വയസ്സിലെങ്ങാണ്ടാണ് മരിച്ചത്. മരിച്ചു പോയ ആൾ. അദ്ദേഹം പറഞ്ഞു തന്നതാണ് എനിക്ക് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, ഇങ്ങനെ ചെയ്യൂ, കൃഷിയിൽ ഏറ്റവും ഇഞ്ചി പ്രത്യേകിച്ച്, അങ്ങനെ ഒരുപാട് ഇഞ്ചി മഞ്ഞളും കൃഷി ചെയ്യുന്ന ആളാണ്, വേറെ ഒന്നും ചെയ്യില്ല, ഇഞ്ചി മഞ്ഞളും മാത്രം ഒരുപാട് കൃഷി ചെയ്യുന്ന ആളാണ്. അപ്പോൾ അയാൾ പറഞ്ഞപ്പോൾ ഞാനത് ശരിയാണെന്ന് വിശ്വസിച്ചു. അതുപോലെ തന്നെ എനിക്ക് അതേ രീതിയിലുള്ള വിളവും കിട്ടി. ഇനി നമ്മൾ ചെയ്യുന്നത് ഈ ചകിരി ഇതിൻ്റെ സൈഡിൽ കൂടെ ഇതിങ്ങനെ വച്ചു കൊടുക്കുക.
ചകിരി കൂടുതൽ വച്ചാൽ നല്ലതാണ്. എനിക്കിപ്പോൾ ഇത്രയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളൂ. ഇപ്പോൾ മണ്ണ് ഓരോ സെറ്റ് നമ്മൾ ഇട്ടിട്ടിങ്ങനെ അതിൻ്റെ ഇടയിലും പിന്നെയും പിന്നെയും ഇങ്ങനെ ചകിരി വച്ച് കൊടുത്താൽ നല്ലതാണ്. ഇപ്പോൾ ഇതാ ഇങ്ങനെയാണ് വച്ചിരിക്കുന്നത്, കണ്ടോ, നാല് വശവും വച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മണ്ണിട്ടിട്ട് പിന്നെയും ഇതുപോലെ ഇതിൻ്റെ മുകളിൽ ചകിരി ഉണ്ടെങ്കിൽ വയ്ക്കാൻ നല്ലതാണ്. അപ്പോൾ ഇത് നാടൻ ഇഞ്ചിയാണ്, വരവിഞ്ചിയല്ല. ഇതിൽ 20 ഗ്രാമുള്ള ഒരു ഇഞ്ചി വിത്താണ് നമുക്ക് ആവശ്യം. പക്ഷേ ഇത് 20 ഗ്രാമൊന്നുമല്ല, 25 ഗ്രാമുണ്ട്. അതുകൊണ്ട് കുഴപ്പമില്ല, നല്ലതാണ്. അപ്പോൾ ഞാൻ 10 വിത്തുകളാണ് ഇതിലിപ്പോൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഇഞ്ചി നടുന്നതിനൊരു 10 മിനിറ്റ് മുമ്പ്, അതായത് ഗ്രോ ബാഗിലേക്ക് ഇഞ്ചി വയ്ക്കുന്നതിനൊരു 10 മിനിറ്റ് മുമ്പ് ഈ വെള്ളത്തിലൊന്നിട്ട് വയ്ക്കണം. ഇതെന്ത് വെള്ളമാണെന്ന് ചോദിച്ചാൽ ചാരമാണ്. ഇത് 1 ലിറ്റർ വെള്ളത്തിൽ ഒരു പിടി ചാരം ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിലൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇതിനകത്തുള്ള കീടബാധകളോ ഫംഗസോ പൂപ്പലോ, അങ്ങനെ ഫംഗസ് തന്നെ പൂപ്പൽ, ഇപ്പോൾ ഇത് ഉണ്ടെങ്കിൽ ഇതിനകത്തുനിന്ന് പോകാൻ വേണ്ടിയാണ് മുങ്ങിക്കിടക്കാൻ രീതിയിൽ നമ്മൾ ഇതൊരു 10 മിനിറ്റ് ഈ വിത്ത് മുക്കി വയ്ക്കുക. കാരണം ഭയങ്കര ശക്തിയാണ് ചാരത്തിന്, മഞ്ഞൾപ്പൊടിക്കും ശക്തിയാണ്. കീടങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ഇതിൽ ഒളിഞ്ഞിരിപ്പുണ്ടെങ്കിൽ അത് നമ്മുടെ വിത്തിലേക്ക് അതിൻ്റെ വളർച്ച അടി മുതൽ മുടി വരെ അത് വരും. അപ്പോൾ അത് പോകാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്ത സേഫ്റ്റിയാണ്. ഒന്നും പൊട്ടച്ചു പോവില്ല, പെട്ടെന്ന് അസുഖങ്ങളും വരില്ല, പെട്ടെന്ന് നന്നായി വലുതായി വരും. അതിനു വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് ഈ മണ്ണ് ഇതിലേക്ക് നിറയ്ക്കാം. ഇപ്പോൾ ഈ മണ്ണിന് ഈർപ്പമില്ല, അതുകൊണ്ട് ഞാനൊന്ന് നനച്ചു കൊടുക്കുകയാണ്. ഇത് ഭ്രാന്ത് പിടിച്ച് വളരുന്നൊക്കെ ആൾക്കാർ പറയുന്നില്ല, അത് കറക്റ്റാണ്. ഇങ്ങനെ തന്നെ ചെയ്തു കഴിഞ്ഞാൽ അത് സംഭവിക്കും. ഗ്രോ ബാഗ് വലുതായതുകൊണ്ട് ഞാൻ 3 വിത്താണ് നടുന്നത്. ചെറിയ ഗ്രോ ബാഗാണെങ്കിൽ ഒരു വിത്ത് നടാം, ചിലതിൽ 2 വിത്ത് നടാം. ഈ 3 വിത്ത് നടുമ്പോൾ നമ്മൾ വളം പ്രയോഗിക്കുമ്പോൾ ഇച്ചിരി കൂടുതൽ കൊടുക്കണം. കാരണം മൂന്നെണ്ണത്തിന് വളരാനുള്ളതല്ലേ. ഇതിങ്ങനെ വെച്ച് കൊടുത്താൽ മതി. നല്ല വളം കൊടുക്കുമ്പോൾ ഈ മൂന്നെണ്ണത്തിനും വളരാനുള്ള വളം നമ്മൾ കൊടുക്കുക. അതായത് ഇതിപ്പോൾ നട്ട് കഴിഞ്ഞ് ഒരു 2-3 ആഴ്ച കഴിയുമ്പോഴേക്കും മുള വരും. ഈ മുള വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു മാസം കൂടി കഴിയുമ്പോഴേക്കും അതിന് അല്പം വളം കൊടുക്കണം.
പച്ചച്ചാണകം വച്ച് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അത് കിട്ടാനുണ്ടെങ്കിൽ പച്ചച്ചാണകം വച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ശീമക്കുന്നയുടെ ഇല കമ്പോസ്റ്റ് ചെയ്ത് അഴുകിയ ആ കമ്പോസ്റ്റ് വച്ച് കൊടുക്കുക. പച്ചച്ചാണകത്തിൻ്റെ ഗുണം ചെയ്യുന്നതാണത്. അത് ഓരോ മാസവും ചെയ്യുക. പിന്നെ ഇടയ്ക്ക് നോക്കണം, ഇതിനും ഇലയ്ക്ക് മഞ്ഞപ്പ് വരുന്നുണ്ടോന്ന്. മഞ്ഞപ്പ് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സൂഡോമോണസ് ലായനി കൊടുക്കാം, വേപ്പിൻ പിണ്ണാക്ക് കൊടുക്കാം കൂടുതലായിട്ട്. പിന്നെ ഇല ചുരുട്ടി പുഴു ഉണ്ടോയെന്ന് നോക്കണം. അതിന് വേപ്പെണ്ണ മിശ്രിതം അടിച്ചു കൊടുക്കണം, ഇലയുടെ ഉള്ളിലേക്ക് അടിച്ചു കൊടുക്കണം. ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി. വേറെ കൂടുതൽ പരിപാടിയൊന്നുമില്ല. അധികം വെയിലൊന്നും വേണ്ട. എന്നുവെച്ചാൽ കുറച്ച് വെയിലും കുറച്ച് തണലുമാണ് ഇഞ്ചി ആഗ്രഹിക്കുന്നത്. അത് കൊടുക്കുക. കരിയിലോ പച്ചിലോ എന്തെങ്കിലും വെച്ചൊരു പൊതയിടുക. എന്നിട്ട് കുറച്ച് തൽക്കാലത്തേക്ക് വെയിലത്ത് വയ്ക്കണ്ട, തണലത്ത് എവിടെയെങ്കിലും വയ്ക്കുക. ഇത്രയേ ഉള്ളൂ സംഭവം. എനിക്കൊരു സർപ്രൈസ് പ്രസൻറ്റേഷൻ തരിക. അത് ലൈക്കായിട്ടും ചാനൽ സബ്സ്ക്രൈബായിട്ടും ഷെയറായിട്ടും ഞാൻ സ്വീകരിച്ചോളാം. Okay, thank you for watching.